ശ്രീതുവിനെ propose ചെയ്യുന്ന സിജോ ഇന്നലെ രാത്രി ശ്രീതു വരുമ്പോൾ സിജോ പറയുന്നുണ്ട്, ശ്രീതു എന്റെ അടുത്ത് വാ, നിനക്കെന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, നീ അത് പറയാൻ മടിക്കേണ്ട. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അയ്യോ എനിക്കൊന്നും വേണ്ട നിങ്ങളെ, നിങ്ങളെ എനിക്ക് ആങ്ങളെയാണ്. ഹോ ഹോ ഇനി അങ്ങനെ പറഞ്ഞു. ശ്രീതു എന്റെ അടുത്ത് വാ, ഇത് എന്റെ അമ്മ തന്ന മോതിരം, കൈ കാട്ട്. പറ്റില്ല സിജോ, നീ എത്ര പറഞ്ഞാലും പറ്റില്ല, നീ ഒരു മോതിരം കാണിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, നീ കിടന്ന് തൂങ്ങട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സിജോ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ എനിക്കൊരു താല്പര്യവുമില്ല, പിന്നെ ശരണ്യ പറഞ്ഞതുകൊണ്ട് ഞാനൊരു കുട്ടിക്ക് ജീവിതം കൊടുക്കാമെന്ന് വെച്ചു. ഇനി ഇതെനിക്കൊന്ന് നന്നായിട്ട് ആലോചിക്കണം, എനിക്ക് എന്തായാലും ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും വേണം ആലോചിച്ചൊരു തീരുമാനമെടുക്കാൻ, എന്നിട്ട് ഞാൻ നിന്റെ അടുത്ത് നോ പറയും. അപ്പോൾ ശ്രീതു ആലോചിച്ച് അവിടെ ഇരുന്ന് മിണ്ടാതെ കിടക്കാൻ നോക്ക്. അപ്പോൾ അതെല്ലാം കേട്ട് അപ്പുറത്തെ ബെഡിലിരുന്ന് ശരണ്യെല്ലാം ചിരിയോട് ചിരിയാണ്. കാരണം ഇവരുടെ ഒരു സംസാരമെല്ലാം വളരെ ഫണ്ണായിട്ടാണ് നടക്കുന്നത്. പിന്നീട് സിജോ പറയുന്നുണ്ട്, ഈ അണ്ണൻ നിന്നെ ഒരു പെങ്ങളായിട്ടാണ് കണ്ടത്, അതുകൊണ്ടാണ് എനിക്ക് എന്നോട് പ്രണയം തോന്നാത്തത്. അപ്പോൾ ശ്രീതു വാ മിണ്ടാതെ കിടക്കാൻ നോക്ക് മനുഷ്യ, ഇങ്ങനെ കൊണ്ടുള്ള ഇടങ്ങേറ്. ശ്രീതു അണ്ണൻ നിന്നെ propose ചെയ്ത കാര്യം നീ ഇവിടെ ആരോടും പറയണ്ട, ഇനി ആ ഒരു തലവേദന കൂടി അണ്ണന് താങ്ങാൻ വയ്യെന്നെല്ലാം ഇങ്ങനെ പറയുമ്പോ ശ്രീതു അവിടെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അണ്ണൻ ആദ്യം ഒന്ന് കിടക്കാൻ നോക്ക്, എന്നിട്ട് എന്നെയും ഒന്ന് സമാധാനപരമായിട്ട് കിടക്കാൻ വിടുന്നെല്ലാം പറയുന്ന ശ്രീതുവിനെയും സിജോയുമാണ് ലൈവിൽ കാണിക്കുന്നത്. വളരെ രസകരമായിട്ടാണ് ശ്രീതുവും സിജോയും തമ്മിൽ ഈ ഒരു സംസാരമെല്ലാം ലൈവിൽ നടന്നത്. ഒരു പക്ഷേ സിജോയ്ക്ക് ശ്രീതുവിന്റെ അടുത്തൊരു ക്രഷ് എല്ലാം കാണണം. അങ്ങനെ ശരണ്യ പറയുന്നുണ്ട്, സിജോ ആണ് ശരിക്കും മനസ്സെല്ലാം തുറന്നതാണ്. അത് കേട്ടപ്പോൾ പൊട്ടിച്ചിരിക്കുന്ന സിജോയാണ് ലൈവിൽ കാണിക്കുന്നത്. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.